Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വലിയ ഒരു ദീർഘ വാരാന്ത്യത്തിന് ശേഷം ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. മൂന്ന് ദിവസം ലീവായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്, തിങ്കളാഴ്ച, ഒരു പുതിയ ആഴ്ചയുടെ തുടക്കമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങളിലെ പ്രധാനമായിട്ടുള്ളത് ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ വാങ് യി, അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെത്തുകയാണ്. ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള ചർച്ചകൾക്കും നമ്മുടെ ഫോറിൻ മിനിസ്റ്ററായിട്ടുള്ള ചർച്ചകൾക്കായിട്ട് ഇന്ത്യയിലെത്തുകയാണ്. ഇതൊരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏഷ്യൻ കൺട്രീസിൽ ഏറ്റവും കൂടുതൽ പവർഫുള്ളായി നിൽക്കുന്ന ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് വലിയൊരു മുന്നേറ്റത്തിന് കാരണമാകും. പക്ഷെ ഇവിടെ ഒരു കുഴപ്പമുള്ളത്, പാകിസ്ഥാൻ ഉപയോഗിച്ച് അമേരിക്ക ഇതിന് ഇടങ്കോലിടും എന്നുള്ളതാണ്. ഒരിക്കലും ഇന്ത്യയും ചൈനയും ഒരുമിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ അമേരിക്ക സമ്മതിക്കില്ല. അവരതിന് പാകിസ്ഥാൻ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലുമായിട്ട് ഒന്നുകിൽ ചൈനയോ അല്ലെങ്കിൽ ഇന്ത്യയോ കയറി ചൊറിയാൻ നിൽക്കും. അപ്പോൾ ഫുൾ ശ്രദ്ധയും അങ്ങോട്ട് മാറും, അതിനിടയിൽ ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെയാണ് നോർമലി എല്ലാ കാലത്തും സംഭവിക്കാറുള്ളത്. സോ പാകിസ്ഥാനിലുള്ള എയർബേസുകളൊക്കെ അമേരിക്കക്ക് പാട്ടത്തിന് കൊടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അവിടെ പാകിസ്ഥാൻ പട്ടാളത്തിന് പോലും പ്രവേശനമില്ലാത്ത രീതിയിൽ അമേരിക്ക ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. സോ ഈ ഒരു അവസരം ഉപയോഗിച്ച് അമേരിക്ക ഇതിന്റെ പുറകിലേക്ക്, കാരണം ഇന്ത്യയോടുള്ള ഒരു പ്രശ്നം എന്നുള്ളത് റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങിക്കുന്നു എന്ന ഒരു ഇഷ്യൂ യു എസിന് ഇന്ത്യയോടുണ്ട്. അതുകൊണ്ട് താരിഫൊക്കെ ഒരുപാട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടാവുന്നതിന് അമേരിക്ക ഒരിക്കലും സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മുൻകാലങ്ങളിലുള്ള ചരിത്രം പരിശോധിച്ചാലും നമുക്കിത് കാണാൻ സാധിക്കും. ഇൻഡയറക്ട്ലി ആണ്, അവർ നേരിട്ട് ആ പ്രശ്നങ്ങൾ വഷളാക്കില്ല, പക്ഷെ ഇൻഡയറക്ട്ലി മറ്റ് കാരണങ്ങൾ ഉണ്ടാക്കി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ വഷളാക്കും എന്നുള്ളതാണ് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോ ഇത് എന്തായാലും വളരെ മികച്ചൊരു മുന്നേറ്റമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മൾ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ വികസനത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പൊ അടുത്ത ഒരു കാര്യം നമ്മൾ ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് ശ്രദ്ധിച്ചാൽ അറിയാം, ഫോറിൻ പ്രൊഫഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ ഷോർട്ട് പൊസിഷൻ ആണ് കൂടുതൽ. ഏറ്റവും ഹയസ്റ്റ് കഴിഞ്ഞ മാർച്ചിന് ശേഷം ഹയസ്റ്റ് ഷോർട്ട് പൊസിഷൻ ഇപ്പോഴാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്, ഈ ഓഗസ്റ്റ് മാസത്തിലാണ്. സോ ഇത് ഇൻഡയറക്ട്ലി റീറ്റെയിലേഴ്സിനുള്ള ഒരു മെസ്സേജ് ആണ്. കാരണം ഞങ്ങൾ മാർക്കറ്റിനെ താഴോട്ട് വലിച്ചിടാൻ കൊണ്ട് പോവാണ്, നിങ്ങൾ അതിൽ കൂടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്ട് ചെയ്തോളൂ എന്നൊരു മെസ്സേജാണ് അത് കൊടുക്കുന്നത്. സോ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഈ മെസ്സേജ് മനസ്സിലായ റീറ്റെയിലേഴ്സ് അവരുടെ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ് പതുക്കെ വലിക്കാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും മാർക്കറ്റ് താഴോട്ട് പോകാൻ തുടങ്ങും. ഇങ്ങനെയാണ് ഇവരെല്ലാ സമയത്തും ചെയ്ത് മാർക്കറ്റിനെ താഴോട്ട് വലിക്കാറുള്ളത്. നമ്മളൊക്കെ ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഒക്കെ പോർട്ട്ഫോളിയോ ആണ് നമ്മുടേതെങ്കിൽ കോടികളുടെ പോർട്ട്ഫോളിയോ ഉള്ള ഒരുപാട് റീറ്റെയിലേഴ്സ് ഉണ്ട്. അവർ ഈ രീതിയിൽ ഷോർട്ട് അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് വിഡ്രോ ചെയ്യുമ്പോൾ മാർക്കറ്റ് സ്വാഭാവികമായിട്ടും താഴോട്ട് പോകും. അപ്പോൾ ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അത് വലിയൊരു ലാഭമായിട്ട് മാറുകയും ചെയ്യും. Then ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Glenmark, Inox Wind, Zaggle, Easy Trip, K E C International, E M S, Torrent Power, J K Cement, Globe Civil, Indian Bank, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഇന്ത്യ യു എസ് തമ്മിലുള്ള വ്യാപാര കരാറിന്റെ ചർച്ചകൾ പോലും ഇനി സാധ്യത കുറവാണ് എന്ന രീതിയിലാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് പ്രതീക്ഷ പോലെ നമുക്ക് അൻപത് ശതമാനം തന്നെ താരിഫ് വരാൻ സാധ്യതയുണ്ട് എന്നാണ് മണി കൺട്രോൾ പറയുന്നത്. കാരണം ഉക്രൈൻ, റഷ്യ, അതുപോലെ യു എസ് ഇടപെട്ടിട്ട് ഉക്രൈൻ റഷ്യ സമാധാന കരാർ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ചർച്ച വിജയിച്ചില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പ്രതികാര നടപടി ഉണ്ടാകും എന്നുള്ളത്. സോ ഇപ്പോൾ ഫിക്സ് ചെയ്ത അൻപത് ശതമാനം താരിഫ് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വരും എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും പ്രതീക്ഷിക്കുന്നത്. അത് ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ ക്ലാസിന്റെ കാര്യം പറഞ്ഞിരുന്നത്. രണ്ട് ക്ലാസ്സുകളാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ഒന്നൊരു സ്വിംഗ് ട്രേഡിന്റെ, എനിക്കിത് ഞാൻ ക്ലാസ് ഒരു കരിയറായിട്ടോ അല്ലെങ്കിൽ പ്രൊഫഷനായിട്ടോ അല്ലെങ്കിൽ ഒരു മണി മേക്കിംഗ് ഓപ്ഷനായിട്ടോ കൊണ്ട് നടക്കുന്ന ആളല്ല. പക്ഷെ ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ട് മാത്രമാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ക്ലാസ് നടക്കുകയില്ല. സോ സ്വിംഗ് ട്രേഡിന്റെയും ഇൻട്രാഡേ ഓപ്ഷൻ ട്രേഡിന്റെയും ഏറ്റവും മിനിമം ഫീല്, മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മിനിമം ഫീല്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സക്സസ് ആവാനുള്ള ഒരു ഫോർമുല എന്ന രീതിയിൽ ക്ലാസ്സുകൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നോ നാളെയായിട്ട് അതിന്റെ പോസ്റ്റേഴ്സ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒന്ന് ഒരു കാര്യം ചെയ്യാമോ, നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് താല്പര്യം, കൂടുതൽ ആൾക്കാർ ഇൻട്രസ്റ്റ് ഏത് ക്ലാസ്സിലാണ് എന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം, പിന്നീട് അടുത്തത് നോക്കാം എന്നുള്ളതാണ്. ഓപ്ഷൻസിന്റെ ക്ലാസ് കുറെ ചെയ്തതാണ്. സ്വിംഗ് ട്രേഡിന്റെ ക്ലാസ്സുകൾ എനിക്കൊന്ന് കുറച്ച് ചെയ്തിട്ടുള്ളൂ. അത് ഇതുവരെ ഞാൻ ആ രീതിയിലൊരു ഒരു പോൾ അല്ലെങ്കിൽ ഒരു ചോദ്യം ഇതുവരെ ആരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല താല്പര്യമുണ്ടോ എന്നുള്ളത്. സോ ഇന്ന് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിലാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോ ഇൻഡിവിജ്വലും എന്നെ കാണുന്നവരൊന്ന് കമന്റ് ചെയ്താൽ സ്വിംഗ് ട്രേഡ് വേണോ അല്ല ഓപ്ഷൻ ട്രേഡ് വേണോ എന്നുള്ളത്. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ട്രേഡേഴ്സ് അരീനയിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ അവസരം ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ട്രേഡേഴ്സ് അരീനയിൽ ജോയിൻ ചെയ്യുമ്പോൾ, നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ ലിങ്ക് വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റെഫറൽ ആയിട്ടുള്ള ഒരു ലിങ്ക് കിട്ടും. അത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യുക. അതുവഴി ആൾക്കാർക്ക് ജോയിൻ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ എക്സ്പയറി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓരോരുത്തർ ജോയിൻ ചെയ്യും ഫ്രീ ആയിട്ട്. ഓരോരുത്തർ ഫ്രീ ട്രയൽ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ടെൻ പെർസെന്റ്, അതായത് പത്ത് ദിവസത്തെ ഫ്രീ ട്രയൽ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഫ്രീ ട്രയൽ എടുക്കുമ്പോൾ അത് റെഫർ ചെയ്ത ആളിനൊരു ദിവസം അവരുടെ എക്സ്പയറി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ ഈ അവസരം ഒന്ന് ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. യു എസ് മാർക്കറ്റ് ആയാലും യൂറോപ്യൻ മാർക്കറ്റ് ആയാലും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ജപ്പാന്റെയും ചൈനയുടെയും മാർക്കറ്റും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ട്രേഡിംഗ് വ്യൂവിൽ കാണുന്ന ഡാറ്റയും മണി കൺട്രോളിൽ കാണുന്ന വാല്യൂസും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗിലും ഇന്നത്തെ ഓപ്പണിംഗിലും മണി കൺട്രോളിലും ട്രേഡിംഗ് വ്യൂവിലും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ ഇവിടെ എനിക്ക് ഞാൻ മണി കൺട്രോളിനെയാണ് ഫോളോ ചെയ്യുന്നത്. സോ കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് ഇരുപത്തിനാല് അറുന്നൂറ്റി പതിനേഴാണ്. അവിടെ നിന്ന് ഇന്നത്തെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. നൂറ്റി എഴുപത്തിനാല് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഓപ്പൺ ആയ സ്ഥലത്ത് നിന്ന് വീണ്ടും ഫർദർ അപ്റാലിയാണ് ഉണ്ടായിട്ടുള്ളത്. സോ അവിടുന്ന് എഴുപത്തിനാല് പോയിന്റ് മുകളിൽ പോയിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ക്ലോസിംഗിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് പോയിന്റ് മുകളിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. സോ അത് ഹ്യൂജ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് നമ്മുടെ ലൈവ് മാർക്കറ്റിലും ഈ രീതിയിൽ തന്നെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി കമ്മോഡിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് നന്നായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. അറുപത്തി ഒന്ന് പോയിന്റ് എട്ട് പൂജ്യമാണ് ഒരു ഇതിന്റെ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ്. Then ഗോൾഡിന്റെ പ്രൈസ് ഇടിഞ്ഞിട്ടുണ്ട്, മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് ഡോളറാണ്. ബിറ്റ് കോയിൻ ചെറിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്, ആയിരത്തി ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് യു എസ് ഡോളറിന്റെ സോറി ബിറ്റ് കോയിന്റെ യു എസ് ഡോളറിലുള്ള value. U S D I N R rate നോക്കുകയാണെങ്കിൽ എൺപത്തി ഏഴ് രൂപ അൻപത് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഈവന്റ്സിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് നിന്ന് N H B housing market index, U K എന്നുള്ള Rightmove house price index, ചൈനയിൽ നിന്ന് F D I July, then Japan എന്നുള്ളത് ടെറിട്ടറി ഇൻഡസ്ട്രി ആക്ടിവിറ്റി ഇൻഡെക്സ്. ഇത്രയും ഈവന്റുകളാണ് ഇന്ന് വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികളൊന്നും തന്നെ ഇന്ന് ലിസ്റ്റ് ചെയ്ത് കണ്ടില്ല. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് P G E L, P N B housing, R B L bank, Titagarh, ഈ നാലെണ്ണമാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപമായിട്ട് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ auto, F M C G, media, realty, metal, ഈ ഇത്രയും സെക്ടർ, അഞ്ച് സെക്ടറുകൾ ഗ്രീ റെഡിലാണ് അവസാനിച്ചത്. അതേസമയത്ത് മറ്റുള്ള സെക്ടറുകളെല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ Nifty Bees, Bank Bees, I T Bees ഈ മൂന്നെണ്ണം ഗ്രീനിൽ അവസാനിച്ചു. ബാക്കിയെല്ലാം തന്നെ ന്യൂട്രൽ അല്ലെങ്കിൽ നെഗറ്റീവിൽ അവസാനിച്ചു. ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Atlanta Action Construction, Aditya Birla, G E Power India, S P Apparels, Ask Auto, A B Capital, A C C, Aegis Logistics, R Archean Chemicals, ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രമായിട്ട് ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നതാണ്. സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ three sixty one warm, Aban Offshore, R V Encon, Tech Solonic, twenty Microns, Aaron Industries, Aarti Drugs, A B Money, Aavas Financier, A B B India. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നതാണ്. നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാല് പോയിന്റ് മുന്നേറ്റത്തിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ച ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. സോ ഇന്നത്തെ ഈ ആഴ്ചത്തെ പെർഫോമൻസ് നമുക്ക് ഇന്ന് കഴിഞ്ഞിട്ടറിയാം. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് നിഫ്റ്റിക്ക് നൂറ്റി മൂന്ന് പോയിന്റിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിക്കവാറും മോസ്റ്റ് പ്രോബബ്ലി ഇത് ഇന്നത്തേക്ക് പോസിറ്റീവായി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ന് നല്ലൊരു positive gap up opening gift നിഫ്റ്റിയിൽ വന്നിട്ടുണ്ട്. സോ നമ്മുടെ മാർക്കറ്റിലും ആ രീതിയിൽ തന്നെ ഒരു വ്യത്യാസം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ Bank Nifty, Fin Nifty, Bank X ഈ മൂന്നെണ്ണം പോസിറ്റീവിലും സെൻസെക്സ്, മിഡ് ക്യാപ്പ് ഇത് നെഗറ്റീവിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ P C R point nine three ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപതിലാണ്, മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരമാണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് ഉള്ളത് ഇരുപത്തിനാല് അറുന്നൂറിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്. ഇത് വ്യാഴാഴ്ച എക്സ്പയറി ഡാറ്റ ഇതിൽ കയറി വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം ഇത്രയധികം ഓപ്പൺ ഇൻട്രസ്റ്റ് നോർമലി വരാറില്ല ഒരു ആഴ്ചയുടെ തുടക്കത്തിൽ. സോ ഈ ഡാറ്റ മോസ്റ്റ് പ്രോബബ്ലി വെള്ളിയാഴ്ച സോറി വ്യാഴാഴ്ച എക്സ്പയറി ആയ ആ ഒരു ഡാറ്റ ഇത് റീസെറ്റ് ആയിട്ടുണ്ടാവില്ല, അതായിരിക്കും ഇതിങ്ങനെ വന്നിരിക്കുന്നത്. വിക്സ് വന്നിട്ടുള്ളത് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ആറിലാണ്. സ്പോട്ട് പ്രൈസ് ക്ലോസിംഗ് ഉള്ളത് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ഇനി ഇന്നത്തേക്കുള്ള ട്രേഡിങ്ങിന്റെ സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ സി പി ആർ വന്നിരിക്കുന്നത് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന്, അറുന്നൂറ്റി മുപ്പത്തിനാല്, അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്. സൂപ്പർ നാരോ ആയിട്ടുള്ള ഒരു സി പി ആർ ആണ് വന്നിട്ടുള്ളത്. അതായത് രണ്ട് പോയിന്റിന്റെ ഡിഫറൻസിലാണ്. ഇനി വേണ്ടത് നമുക്ക് റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ ആണ് നോക്കുന്നത്. അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് അറുന്നൂറ്റി ഇരുപത് എന്ന രീതിയിൽ, അതായത് സി റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോണിന്റെ മുകൾ വശത്തായിട്ട്, എന്നാൽ അതേസമയം ഇതിന്റെ അകത്തായിട്ട് നാരോ സി പി ആർ ആണ് വന്നിട്ടുള്ളത്. പതിനഞ്ച് പോയിന്റിന് മാത്രം നോ ട്രേഡ് സോൺ ആണ് ഇന്ന് ഫോം ചെയ്തിട്ടുള്ളത്. സൂപ്പർ മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട് നമുക്ക്. ഇത് വ്യാഴാഴ്ച നമുക്ക് കിട്ടേണ്ടതാണ്. എന്റെ വീഡിയോയുടെ ടൈറ്റിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അതിന്റെ തലേ ദിവസം ഞാൻ പറഞ്ഞത്, സോറി വ്യാഴാഴ്ച, അതായത് ഒരു ഇന്ത്യൻ ഫ്ലാഗിന്റെ കളറിൽ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞത് മികച്ച മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ്. നോർമലി ഏതൊരു എന്റെ ഈ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ അന്നേ ദിവസം അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ആണ് അതിന്റെ മൂവ്മെന്റ് കിട്ടാറുള്ളത്. സോ ഇത് ഇന്ന് മൂവ്മെന്റ് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ രീതിയിൽ ടൈറ്റ് സിഗ്നലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മാർക്കറ്റ് ഒരു വെല്ലുവിളി ഇതിനകത്ത് വരുന്നുള്ളത്, മാർക്കറ്റിൽ ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂവ്മെന്റ് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നോർമലി നിഫ്റ്റിയിലൊക്കെ പ്രതീക്ഷിക്കാം ഒരു ശതമാനത്തിന്റെ മൂവ്മെന്റ് ആണ്. ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് പോയിന്റ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റിന്റെ ഒരു മൂവ്മെന്റ് ആണ് ഒരു ദിവസം പ്രതീക്ഷിക്കുക. അപ്പൊ ഇത്രയും ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് വന്നു കഴിഞ്ഞാൽ ഫർദർ അവിടെ മൂവ്മെന്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. സോ ഒരു നൂറ്റമ്പത് പോയിന്റിന്റെ ഒക്കെ മുകളിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ പ്രോഫിറ്റ്സ് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം.
ഇത് ഞാൻ പറയുന്നത് എന്താ പറയാ, അഞ്ച് നാല് ഒൻപത് എന്ന രീതിയിൽ കണക്ക് കൂട്ടിയിട്ട് പറയുന്നതാണ്. ഞാൻ എന്തെങ്കിലും മുന്നോട്ടുള്ള മാർക്കറ്റ് എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു എന്ന് മുൻപേ പോയി നോക്കിയിട്ട് വന്ന് പറയുന്നതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ലൈവ് മാർക്കറ്റിനെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഒത്തിരി പേര് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് പോകുന്നുണ്ടെങ്കിൽ അതിൽ അബദ്ധങ്ങൾ പറ്റും. കാശാണ്, റിയൽ മണി ഇട്ടിട്ട് ട്രേഡ് ചെയ്യുന്നവരുണ്ടാവും ഈ കൂട്ടത്തിൽ. സോ നിങ്ങൾക്ക് കാശ് നഷ്ടപ്പെടരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവാണെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ പോകാനുള്ള, എഴുന്നൂറ്റി എൺപത്തി ഏഴ് വരെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് നൂറ്റി അൻപത്തിരണ്ട് പോയിന്റോളം മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, അറുന്നൂറ്റി ഇരുപത് കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തി അഞ്ച് വരെ പോകാനുള്ള, ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റോളം താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എന്തായാലും അറുന്നൂറ്റി ഇരുപത് കട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അഞ്ഞൂറിൽ എന്തായാലും ഒരു നല്ല സപ്പോർട്ട് എടുക്കാൻ മാർക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. സോ എന്തായാലും ഇരുവശത്തോട്ടും രണ്ട് ഭാഗത്തോട്ടും നല്ല മൂവ്മെന്റ് സ്പേസ് ഉണ്ട്. സി പി ആർ വന്നിട്ട് നോ ട്രേഡ് സോണിന്റെ മുകളിലാണ് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. സോ മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിന്റെ മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ അവിടുന്ന് ഫർദർ അപ്രാലിക്കുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മാർക്കറ്റിൽ ഒരു മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ് ഫോം ചെയ്തിട്ടുണ്ട്. ഒരു വീക്കിലി സപ്പോർട്ടിൽ മാർക്കറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പൊങ്ങിയിട്ടുണ്ട് രണ്ട് ദിവസമായിട്ട്. ഇന്നത്തെ ക്ലോസിങ് നോർമലി ഒരു ആവറേജ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ആർട്ടിസ്റ്റുകൾ I mean averaging ഒരു ആർട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. ആവറേജ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ രണ്ട് ദിവസമായിട്ട് മാർക്കറ്റ് ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, ഞാൻ തിരിച്ചു പോവാ, മുകളിലോട്ട് തന്നെ പോവാണ് എന്നുള്ളത്. ഇന്നത്തേത് കൺഫർമേഷൻ ക്യാൻഡിലാണ് ഇന്ന് വരേണ്ടത്. സോ ആ കൺഫർമേഷൻ ക്യാൻഡിൽ പോസിറ്റീവ് ആണെങ്കിൽ എല്ലാവരും കയറി അത് ആവറേജ് ചെയ്യും. നോർമലി ടെക്നിക്കൽ അനാലിസിസ് ചെയ്തിട്ട് സ്റ്റോക്ക് ആവറേജ് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യും. പക്ഷേ ഇവിടെ ഒരു ചതി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇത് ഫോഴ്സ് ഒരു എന്താ പറയാ, അവർ പർപ്പസ്ലി അല്ലെങ്കിൽ അവർ ഒരു വാശി പിടിച്ചിട്ട് ഇന്നത്തെ ദിവസം ഗ്രീൻ ക്യാൻഡിലാക്കി മാറ്റുകയാണെങ്കിൽ ഒത്തിരി പേര് ഒരു ട്രാപ്പിൽ പെടാനും സാധ്യതയുണ്ട്. സോ ഇന്നത്തെ ക്യാൻഡിൽ അതുകൊണ്ടാണ് ഗിഫ്റ്റ് നിഫ്റ്റിയിലൊക്കെ വലിയ ഗ്യാപ്പ് ഓപ്പണിംഗ് ഒക്കെ വരുന്നത്. നോർമലി ഇങ്ങനെയുള്ള ഒരു റിവേഴ്സിൽ വരുമ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരുന്ന മാർക്കറ്റ് പോസിറ്റീവായിട്ട് തിരിച്ചു കയറുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. അതേ സിഗ്നൽസ് തന്നിട്ട് നാളെ ഇവർ വലിച്ച് താഴെ കൊണ്ടുപോകുമോ എന്നുള്ളതാണ് ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യം. എന്തായാലും ഇന്ന് മാർക്കറ്റിൽ മൂവ്മെന്റ് ഉണ്ടാകും എന്നതിൽ സംശയമില്ല. നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഞാനിവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം, മാക്സിമം ഒരു സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ആയാലും വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളും. രണ്ടാമത്തേത് ഒരു ക്ലാസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വിംഗ് ട്രേഡിനാണോ അല്ല നിങ്ങൾക്ക് ഓപ്ഷൻ ട്രേഡിങ്ങിനാണോ താല്പര്യം. ഇതിനകത്ത് ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. അവരെ ഞാൻ അവര് ഒന്നും പിന്നെ പറയേണ്ട കാര്യമില്ല. ക്ലാസ്സിൽ എന്തെങ്കിലും രീതിയിൽ പിന്നെ ഇതൊരു മണി മേക്കിംഗ് ഓപ്ഷൻ ആയിട്ടല്ല ഞാൻ ഈ ക്ലാസ്സുകൾ കാണുന്നത്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അവിടെ ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ടൈമിന് ഒരു ഫീ ഞാൻ വാങ്ങിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതൊരു മിനിമൽ ഫീ മാത്രമേ ഉണ്ടാവുള്ളൂ, വലിയ ഒരു ബ്ലേഡ് ആയിരിക്കില്ല എന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയക്കും ഞാൻ വാട്സപ്പിൽ. അപ്പം അത് കണ്ടിട്ട് ഓക്കെ ഞാൻ ചെയ്യുമ്പോൾ അറിയിക്കാന്നും പറഞ്ഞിട്ട് അങ്ങ് വിടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് പേരെങ്കിലും എന്നോട് ഇത് ചോദിച്ചിട്ടുണ്ട് പല ക്ലാസ്സുകൾക്കായിട്ട്, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് വാട്സപ്പിൽ ആ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് അവർക്ക് മറുപടി അയക്കുക എന്നുള്ള പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്നെ കേൾക്കുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക. സ്വിംഗ് ട്രേഡിൻ്റെത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഒരു രണ്ട് ദിവസത്തെ ക്ലാസ്സിൽ. അല്ലെങ്കിൽ കൂടുതൽ ബേസിക് അറിയാത്തവരുണ്ടെങ്കിൽ, എല്ലാം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരാഴ്ച ഒരു ആഫ്റ്റർ മാർക്കറ്റ് അവേഴ്സിൽ ഒരു സെവൻ ടു നയനോ അങ്ങനെ ഒരു അഞ്ച് ദിവസം നമുക്ക് ചെയ്യാം. ഇനി അതല്ല ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഓൾറെഡി നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു അടിപൊളി സ്ട്രാറ്റജി ഉണ്ട്, അതും ഷെയർ ചെയ്യാം. ബേസിക് അറിയാത്തവർക്ക് യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്, എല്ലാം ഒരുപാട് പഠിക്കാൻ പറ്റിയ വീഡിയോസ് ഉണ്ട്. ഇനി അത് പോരാ, എൻ്റെ അടുത്ത് നേരെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനും ഞാൻ റെഡിയാണ്. അപ്പോൾ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ Trader's Arena യുടെ റെഫറൽ പ്രോഗ്രാം ഉപയോഗിച്ചിട്ട് ഫ്രീ ആയിട്ട് ഞങ്ങൾ പ്രീമിയം ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുക്കുക. ഓൾറൈറ്റ്, അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.